The ജേർണലിസ്റ്റിലേക്ക്. ഹൂത്തികളെ തളയ്ക്കാൻ കഴിയുന്നില്ല അമേരിക്കയ്ക്ക്. യു കെയും യു എസും സംയുക്തമായി മൂന്ന് ആക്രമണങ്ങൾ ഇതുവരെ ഹൂത്തികൾക്ക് നേരെ യമനിലേക്ക് നടത്തി. പക്ഷെ അതിനുശേഷവും മണിക്കൂറുകൾക്കുള്ളിൽ പ്രത്യാക്രമണം നടത്തിയിരിക്കുകയാണ് ഹൂത്തികൾ. അത് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള യു എസ് സെൻട്രൽ കമാൻഡിന്റെ ട്വീറ്റാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് ഹൂത്തികളെ ഇല്ലാതാക്കും, അമർച്ച ചെയ്യും, ചെങ്കടൽ സ്വതന്ത്രമാക്കും എന്നൊക്കെ പറഞ്ഞ് അമേരിക്കയും യു കെയും ഒക്കെ ചേർന്നുള്ള ഒരു സംയുക്ത നാവിക സംഘം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി യമനിലേക്ക് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. എഴുപതിലധികം മിസൈലുകൾ ഒറ്റയടിക്ക് തൊടുത്തുവിടുന്നു. പത്തിരുപത് ബാലിസ്റ്റിക് മിസൈലുകളോ ഡ്രോണുകളോ ഒക്കെ അതിന് പുറകെ അയക്കുന്നു. പലയിടങ്ങളിലും വലിയ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, മരണസംഖ്യയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഹൂത്തികളുടെ കഥ കഴിഞ്ഞു എന്ന് എല്ലാവരും അങ്ങ് വിധി എഴുതി. ഇപ്പൊ നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ കുറെ എണ്ണങ്ങൾ വന്ന് കരയുന്നുണ്ട്, ഹൂത്തികൾ തീർന്നു തീർന്നു എന്ന്. ഹമാസിനെ നൂറ്റൊന്ന് ദിവസമായിട്ട് തീർത്തുകൊണ്ടിരിക്കുക, എന്നിട്ടും തീർന്നില്ല. അതുപോലെ തന്നെ ഹൂത്തികളെയും കഴിഞ്ഞ മൂന്നോ നാലോ ദിവസമായിട്ട് ഇവർ തീർത്തുകൊണ്ടിരിക്കുക. പക്ഷേ ഹൂത്തികൾ തീർന്നിട്ടില്ല എന്നവർ അവരുടെ പ്രവൃത്തിയിലൂടെ തെളിയിച്ചതിന്റെ ഉദാഹരണമാണ് യു എസ് സെൻട്രൽ കമാൻഡ് അവരുടെ എക്സ് പ്ലാറ്റ്ഫോമിൽ കൊടുത്തിരിക്കുന്ന ഒരു കുറിപ്പ്. On January fourteenth at approximately four forty five P M Sanaa time, an anti-ship cruise missile was fired from Iranian-backed Houthi militant areas of Yemen towards U S S Laboon D D D D G five eight, which was operating in the southern Red Sea. അതായത് സദേൺ റെഡ് സീയിൽ ഉണ്ടായിരുന്ന ഒരു വാർഷിപ്പിന് നേരേക്ക്, അതിന്റെ പേര് യു എസ് എസ് ലബൂൺ എന്നാണ്, D D G fifty eight ഇതാണ് അതിന്റെ കോഡ് നെയിം. ആ ഒരു വാർഷിപ്പിലേക്ക്, അമേരിക്കൻ വാർഷിപ്പിലേക്ക് ആന്റി ഷിപ്പ് ക്രൂയിസ് മിസൈൽ അത് ഹൂത്തികൾ അയച്ചു എന്നാണ് ഇതിൽ വ്യക്തമാകുന്നത്. അതിനുശേഷം തങ്ങൾ പ്രത്യാക്രമണത്തിലൂടെ ആ മിസൈൽ നശിപ്പിച്ചു എന്നും യാതൊരു തരത്തിലുള്ള കാഷ്വാലിറ്റിയും ഉണ്ടായിട്ടില്ല എന്നും ഒക്കെ അമേരിക്ക പറയുന്നുണ്ട്. എന്നാൽ അതേസമയം ഹൂത്തികളുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ഈ ആക്രമണത്തിൽ കാര്യമായിട്ട് തകരാറുകൾ ഉണ്ടായിട്ടുണ്ട്, ഞങ്ങളുടെ ഭാഗത്ത് നിന്നൊരു വലിയ മുന്നേറ്റമായി ഇതിനെ ഉയർത്തി കാണിക്കുന്നു എന്നെല്ലാം പറയുന്നുമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിൽ എത്രത്തോളം നാശനഷ്ടമുണ്ടായി, അല്ലെങ്കിൽ അമേരിക്കയുടെ എത്ര കപ്പലുകൾ തകർന്നു, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് ഏതൊക്കെ തരത്തിൽ ഫിസിക്കലി നാശമുണ്ടായി എന്നല്ല, മറിച്ച് ഹൂത്തികളെ തളയ്ക്കാൻ കഴിയുന്നില്ല എന്ന പോയിന്റിനെ കുറിച്ചാണ്. അവരെ തളയ്ക്കാനായിട്ട് ലോകശക്തിയായ അമേരിക്കയ്ക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ജനുവരി പതിമൂന്നിന് ഹൂത്തികൾക്ക് നേരെ ഒരു ആക്രമണം റിപ്പോർട്ട് ചെയ്തതിന് തൊട്ടു പിന്നാലെ മണിക്കൂറുകൾക്കുള്ളിലാണ് പതിനാലാം തീയതി ഒരു ബാലിസ്റ്റിക് മിസൈൽ നേരെ, ആന്റി ഷിപ്പ് ക്രൂയിസ് മിസൈൽ അത് നേരെ ഈ കപ്പലുകൾക്ക് നേരെ അയക്കുന്നത്. ഇത് വ്യക്തമാക്കുന്നത് ഹൂത്തികൾ പിന്തിരിഞ്ഞോടാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് കാല് പിടിക്കാനോ ഒന്നുമല്ല നിൽക്കുന്നത്. അവര് അടിക്കുക എന്ന തീരുമാനവുമായി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ചെങ്കടലിൽ അമേരിക്കയുടെയും യു കെയുടെയും ഒക്കെ വലിയ പട്രോളിംഗ് നടക്കുമ്പോൾ ശക്തമായിട്ട് യമനിലേക്ക് അവർ കടന്നാക്രമണം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവരൊക്കെ എന്താ ചെയ്യുക? അവര് ആക്രമണം വരുമ്പോഴേക്കും പേടിച്ചോടും, അല്ലെങ്കിൽ അമേരിക്കയോട് പോയിട്ട് സെറ്റിൽ ചെയ്യും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മൂന്നാമതൊരു കക്ഷി വെച്ചുകൊണ്ട് ഒരു നയതന്ത്ര ചർച്ചകൾ നടക്കും. സാധാരണഗതിയിൽ പലയിടത്തും നമ്മൾ കണ്ടിട്ടുള്ളത് അതാണ്.
പക്ഷെ ഇവിടെ ഹൂത്തികളെ സംബന്ധിച്ച് അവരൊരു ചർച്ചയ്ക്ക് പോകുന്നില്ല. അവരൊരു തരത്തിലും ഞങ്ങളെ രക്ഷിക്കണമെന്നോ അപേക്ഷിക്കോ അങ്ങനെയുള്ളൊരു അപേക്ഷാ സ്വരം അവരുടെ ഭാഗത്ത് നിന്നില്ല. അവർ അറ്റാക്ക് ചെയ്യുകയാണ്. അത് നിർവീര്യമാക്കി എന്ന് അമേരിക്ക പറയുന്നു, അതിന്റെ സത്യാവസ്ഥ അറിയില്ല. പക്ഷേ ആക്രമണം നടന്നു എന്ന് അമേരിക്ക സ്ഥിരീകരിക്കുന്നുണ്ട്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നതിന് പിന്നാലെ അമേരിക്ക അത് സ്ഥിരീകരിച്ച് രംഗത്ത് വരിക, ഇങ്ങനെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്, ഹൂത്തികൾ ഞങ്ങൾക്ക് നേരെ മിസൈൽ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തീർന്നെന്ന് പറയുന്ന ഹൂത്തികൾ എങ്ങനെയാണ് മിസൈൽ അയക്കുക എന്നുള്ളതാണ് ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇതിന് പിന്നാലെ ഹൂത്തികളുടെ ഒരു വലിയ മുന്നറിയിപ്പും വന്നിട്ടുണ്ട്. ഞങ്ങൾ അണിയറയിൽ ചില പ്രവർത്തനങ്ങളുമായി തയ്യാറായിരിക്കുകയാണ്, അധികം വൈകാതെ ഒരു ആക്രമണം നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുക, നിങ്ങൾക്ക് നേരെ ഏത് നിമിഷവും വലിയൊരു അറ്റാക്ക് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പൊ അത് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഹമാസ് മുമ്പ് നടത്തിയ ഒരു ആക്രമണം നമ്മുടെ മുമ്പിലുണ്ട്. ഒക്ടോബർ ഏഴാം തീയതി എന്താണ് സംഭവിച്ചത് നമുക്കെല്ലാം അറിയാം. ആർക്കും തൊടാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇസ്രായേലിലേക്ക് സിമ്പിളായിട്ട് മിസൈലുകൾ തൊടുത്തുവിട്ട് ആ രാജ്യത്തിനുള്ളിൽ കയറി കുറെ ബന്ദികളെയും കൊണ്ട് ടണലുകളിൽ മറഞ്ഞ ഹമാസിനെ ഇപ്പോഴും കണ്ടെത്താൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അവരുടെ വലിയ തിരിച്ചടികളിൽ ഒന്നായി തന്നെ രേഖപ്പെടുത്തുകയാണ് ചരിത്രം. കാരണം ഈ ബന്ദികളെ വിട്ടുകിട്ടാൻ ഇതുവരെ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള ഓപ്പറേഷനുകൾ ലക്ഷ്യം കണ്ടിട്ടില്ല. അവരിങ്ങനെ കിടന്ന് വെറുതെ ബോംബിടുകയാണ്. അപ്പൊ ഈ ഹമാസിനെ തീർത്തു തീർത്തു എന്ന് പറയുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോഴും ഗസയിലടക്കം യുദ്ധം ശക്തമാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പരിശോധിക്കുക, റോയിറ്റേഴ്സ് പോലുള്ള വാർത്താ ഏജൻസികൾ പരിശോധിക്കുക. ഇസ്രായേല് ഗസയിലേക്ക് വ്യോമാക്രമണം നടത്തുന്ന അതേ സമയത്തു തന്നെ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് പുതിയ പുതിയ വീഡിയോകൾ വരുന്നുണ്ട്, അവരുടെ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. ഇസ്രായേൽ സൈന്യത്തിന് നേരെ അവർ നടത്തുന്ന ശക്തമായ ആക്രമണത്തിന്റെ വീഡിയോകൾ സഹിതം അവർ പുറത്തുവിടുന്നുണ്ട്. ഇതൊക്കെ തെളിയിക്കുന്നത് അതിശക്തമായ ആക്രമണങ്ങൾ ഈ പറയുന്ന അമേരിക്കയ്ക്കും യു കെക്കും അതുപോലെ തന്നെ ഇസ്രായേലിനും ഒക്കെ നേരിടേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആര് ജയിച്ചു എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഹൂത്തികളെ തടയുന്ന കാര്യത്തിൽ അമേരിക്ക ജയിച്ചിട്ടില്ല, അമേരിക്ക തോറ്റിരിക്കുകയാണ്. കാരണം അമേരിക്കയെ പോലെ ഒരു ലോകശക്തി പറഞ്ഞിട്ട് ഹൂത്തികളെ പോലൊരു ചെറു സംഘം അനുസരിക്കുന്നില്ല. അമേരിക്കയുടെ ആദ്യത്തെ തോൽവി. രണ്ടാമത്തെ എന്താണ്? അമേരിക്ക അവിടെ പോയി മൂന്ന് തവണ ആക്രമണം നടത്തി യമനിൽ പോയിട്ട്. ഹൂത്തികൾ പേടിച്ചോടുകയോ പിന്മാറുകയോ ചെയ്തില്ല. അവർ ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് മിസൈൽ കടലിലേക്ക് വിട്ടു. കടലിലുള്ള യു എസ് വാർഷിപ്പിന് നേരെ അത് അമേരിക്ക തന്നെ സ്ഥിരീകരിച്ചു. അങ്ങനെ ഒരു പ്രയോഗമുണ്ടായി. അതിലൂടെ ഹൂത്തികൾ വ്യക്തമാക്കുന്നത് എന്താണ്? ഏതെങ്കിലും രാജ്യക്കാർ, ഏതെങ്കിലും കപ്പൽ കമ്പനികൾ, ഏതെങ്കിലും ബഹുരാഷ്ട്ര കുത്തകകൾ നിങ്ങൾ ഈ അമേരിക്കയുടെയും യു കെയുടെയും ഒക്കെ കപ്പൽ ഇവിടെ കിടക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ കപ്പലുമായിട്ട്, ചരക്ക് കപ്പലുമായിട്ട് യൂറോപ്പിലേക്കൊക്കെ പോകാൻ തീരുമാനിച്ചാൽ ശക്തമായി ഞങ്ങൾ തിരിച്ചടിക്കും. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ തോതിലുള്ള ആക്രമണം ഉണ്ടാകും. ഞങ്ങൾ ഇപ്പോഴും സജ്ജരാണ്, ഞങ്ങളുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്, ഞങ്ങൾ അതുമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് കൃത്യമായി ഈ ലോകത്തോട് വിളിച്ചു പറയുന്ന രീതിയിലാണ് ഹൂത്തികളുടെ ഇപ്പോഴത്തെ പോക്ക്, അല്ലെങ്കിൽ അവരുടെ ആക്രമണം. ഹൂത്തികളെ തളയ്ക്കാൻ അമേരിക്കക്ക് കഴിയുന്നില്ല. തളച്ചു അല്ലെങ്കിൽ ഹൂത്തികൾ തീർന്നു എന്നൊക്കെ അമേരിക്ക പറയുന്നതും കേട്ട് ആഞ്ഞു പിടിക്കുന്നവർ മിനിറ്റുകൾക്കകം ഞെട്ടിപ്പോവുകയാണ്. കാരണം ഹൂത്തികൾ വീണ്ടും അറ്റാക്ക് ചെയ്തു.
അതും അമേരിക്കൻ കപ്പലിന് നേരെയാണ്, ഒരു വാർഷിപ്പിന് നേരെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചേതോവികാരം എന്താണ്? ഞങ്ങൾ എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്, ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്, നിങ്ങൾ എത്ര ഞങ്ങളെ ബോംബിട്ടാലും ഞങ്ങൾ മരിക്കാൻ തയ്യാറാണ്, പക്ഷേ ഞങ്ങൾ അവസാനിപ്പിക്കാൻ തയ്യാറല്ല. ഇത് അവസാനിക്കണമെങ്കിൽ ഇസ്രായേലിനോട് ചെന്ന് പറ യുദ്ധം നിർത്താൻ. ഇതാണ് ഹൂത്തികളുടെ ഒരു ലൈൻ. അതേസമയം ഹമാസിന്റെ കാര്യം നോക്കുക, ഹമാസും ശക്തമായ തിരിച്ചടികൾ കൊടുക്കുകയാണ്. ഇതുവരെ ബന്ദികളെ പിടിച്ച് പിടിക്കാനായിട്ട് ഇസ്രായേൽ സൈന്യത്തിന് കഴിഞ്ഞിട്ടില്ല. ഇസ്രായേൽ വലിയ പ്രതിഷേധങ്ങൾ നടക്കുക. അതിനിടയിൽ ആ ഹൂത്തികൾ മൂന്ന് ബന്ദികളുടെ വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. നെതന്യാഹുവിനോട് യുദ്ധം നിർത്താൻ അഭ്യർത്ഥിക്കുന്ന ഇസ്രായേൽ പൗരന്മാരുടെ ബന്ദികളുടെ വീഡിയോ. നിങ്ങളിപ്പോൾ ചെയ്യുന്നത് മൊത്തം റോങ് ആണ്, ഒരു രക്ഷയുമില്ലാത്ത പണിയാണ് നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്, ഇതുകൊണ്ട് ഞങ്ങൾക്കൊരു ഗുണവും ഉണ്ടാകില്ല, ദോഷമേ ഉണ്ടാകൂ, അതുകൊണ്ട് ഇസ്രായേൽ യുദ്ധം നിർത്തണമെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ് അതിൽ പുറത്തു വരുന്നത്. അപ്പൊ ഇതിലെല്ലാം നമ്മൾ കാണുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ വൻ ശക്തികളെന്ന് പറയുന്ന ഈ അമേരിക്ക ആയാലും യു കെ ആയാലും ഈ പറയുന്ന ഇസ്രായേലായാലും അവരുടെ ഒരു കൂട്ടായ്മ, അവരൊക്കെ പരാജയപ്പെട്ട് നിൽക്കുകയാണ്. അവരുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഹൂത്തികളെ തളയ്ക്കുമെന്നുള്ളതാണ് അമേരിക്കയുടെ സ്റ്റാൻഡെങ്കിൽ അത് അവർ പരാജയപ്പെട്ടു. ചെങ്കടൽ സ്വതന്ത്രമാക്കും, ചെങ്കടലിലൂടെ എല്ലാ രാജ്യങ്ങളുടെയും കപ്പൽ പോകാൻ അനുവദിക്കും, അല്ലെങ്കിൽ ബഹുരാഷ്ട്ര കമ്പനികൾക്കൊക്കെ ധൈര്യമായി ചെങ്കടലിലേക്ക് പോകാം എന്ന അവസ്ഥ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിച്ചതെങ്കിൽ അത് പരാജയപ്പെട്ടിരിക്കുകയാണ്. അത് വിജയിച്ചിട്ടില്ല, അത് പരാജയത്തിലാണ്. കാരണം ഇപ്പോഴും അതുവഴി കപ്പലുകൾ പോകുന്നില്ല. ഇനി ഇസ്രായേലിന്റെ കാര്യമാണെങ്കിൽ ഹമാസിനെ തീർക്കുമെന്ന് പറഞ്ഞിട്ട് ഈ ഒൻപതിനായിരം പേരെ എങ്ങാണ്ട് തീർത്തു എന്നൊരു കണക്ക് വരുന്നുണ്ട്. അത് ഇസ്രായേൽ തന്നെ പുറത്തുവിട്ടതാണ്. അതിന്റെ സത്യാവസ്ഥകൾ എത്രത്തോളമാണെന്നറിയില്ല. പക്ഷേ എങ്കിലും നൂറ് ദിവസം വേണ്ടി വന്നു ഒൻപതിനായിരം ഹമാസിന്റെ ആളുകളെ തീർക്കാൻ എന്ന് പറയുമ്പോൾ അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഹമാസ് ഒന്നുമല്ല, ഞങ്ങൾ ഇപ്പൊ തീർക്കും, തുടച്ചു നീക്കുമെന്ന് പറഞ്ഞു പോയിട്ട് ഇത്രയും ആൾക്കാരെ കൊല്ലാൻ ഇത്രയും സമയമെടുത്തു എന്ന് പറയുന്നത്, അതും ആധികാരികത വ്യക്തമാകേണ്ടതുണ്ട്. അപ്പൊ അത്രയും സമയമെടുത്തു ഇത്രയും ആളുകളെ കൊല്ലാൻ എന്ന് പറയുന്നത് ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യമാണ് ഇസ്രായേലിനെ സംബന്ധിച്ച്. അപ്പോഴും ചില ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. അങ്ങനെ ഇത്രയും പേരെ നിങ്ങൾ കൊന്നിട്ടുണ്ടെങ്കിൽ ആ ബന്ദികളെ എന്തുകൊണ്ട് നിങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല? ബന്ദികളെവിടെ? അപ്പൊ ബന്ദികളുടെ വീഡിയോ ഹമാസ് റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ തീർത്തെന്ന് പറയുന്ന ഹമാസ് പിന്നെ എങ്ങനെ വീഡിയോ റിലീസ് ചെയ്യും? പിന്നെ ഹമാസിന്റെ കുറെ ഗസയിലെ കുറെ തലവന്മാരുണ്ട്, അവരെയൊക്കെ നിങ്ങൾ എന്ത് ചെയ്തു? ഈ പറയുന്ന ആളുകൾ അതിൽ എത്ര പേരെ നിങ്ങൾ കൊന്നു? ആ നെറ്റ്വർക്കിനെ നിങ്ങൾ എങ്ങനെ തകർത്തു? ഇപ്പോൾ തുരങ്കങ്ങൾ അവശേഷിക്കുന്നില്ല എന്ന് നിങ്ങൾ പറഞ്ഞു, അപ്പോൾ ബന്ദികൾ എവിടെയാണ്? അങ്ങനെയുള്ള പല ചോദ്യങ്ങളും അതൊക്കെ ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. എന്തായാലും ഈ വൻ ശക്തികൾ ഈ പറയുന്ന ചെറുകിട ഗ്രൂപ്പുകളുമായിട്ട് തോറ്റമ്പുന്ന കാഴ്ച അതാണ് ഇപ്പോൾ കാണുന്നത്. അതുപോലെ തന്നെ ഹൂത്തികൾക്ക് നേരെയൊക്കെ അമേരിക്ക യുദ്ധം ശക്തമാക്കുമ്പോൾ, ഹൂത്തികൾ തിരിച്ചടിക്കുമ്പോൾ പശ്ചിമേഷ്യയിൽ നേരത്തെ പറഞ്ഞതുപോലെ പശ്ചിമേഷ്യയിൽ യുദ്ധം വ്യാപിക്കുകയാണ്. എന്തായാലും ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഒന്നും വിജയിച്ചു എന്ന് ഇതുവരെ പറയാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ലോകശക്തികളിൽ നടിക്കുന്നവർക്ക് വലിയ തിരിച്ചടിയും നാണക്കേടുമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.